C P M തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനത്തിനെതിരെ രൂക്ഷ വിമർശനം. പ്രധാന വകുപ്പുകളുടെ പ്രവർത്തനം പാർട്ടി നയത്തിന് ചേരി ചേർന്നതല്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന പൊതുചർച്ചയിൽ പ്രതിനിധികളുടെ വിമർശനം. തുടർ ഭരണം സഖാക്കളിൽ മൂല്യച്യുതി ഉണ്ടാക്കിയെന്നും ഡിവൈഎഫ്ഐ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ മാത്രമായി ഒതുങ്ങിയെന്നും വിമർശനമുയർന്നു. സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ അടിമുടി നിറഞ്ഞു നിൽക്കുന്നത് തിരുത്തലിനുള്ള വഴികളാണ്. പാർട്ടി സെക്രട്ടറിയെ വേദിയിലിരുത്തി പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി സർക്കാരിനെതിരെയും വിമർശനങ്ങൾ ഉയർത്തി. പാർട്ടി ദൗർബല്യം തുറന്നു പറയുന്ന സംഘടനാ റിപ്പോർട്ടിൽ തുടക്കം മുതൽ വിമർശനങ്ങൾ നിറഞ്ഞു നിന്നതും തിരുത്താനുള്ള വഴിയൊരുക്കലിന്റെ ഭാഗമായാണ്. തുടർഭരണത്തിന്റെ തണലിൽ സഖാക്കൾക്ക് മൂല്യച്യുതിയുണ്ടായെന്നും പാർട്ടിയിൽ അടിമുടി തിരുത്തൽ വേണമെന്നും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. A D G P M R Ajith കുമാറിന് ഡി ജി പി സ്ഥാനം നൽകാൻ സർക്കാർ തീരുമാനിക്കേണ്ടില്ലായിരുന്നുവെന്നും കോടതി വഴി വന്നിരുന്നെങ്കിൽ പറഞ്ഞു നിൽക്കാൻ വകയുണ്ടായിരുന്നുവെന്നുമാണ് പ്രതിനിധികൾ ഉയർത്തിയ വാദം. ധനവകുപ്പിനെതിരായ വിമർശനം പ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉയർന്നു. ധനകാര്യ മാനേജ്മെന്റ് പരാജയമാണെന്നും ധനപ്രതിസന്ധി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നും വിമർശനമുയർന്നു. ഡിവൈഎഫ്ഐ ചാരിറ്റി സംഘടനയായി മാറി എന്നാണ് മറ്റൊരു വിമർശനം. യൂണിവേഴ്സിറ്റി കോളേജിലും ഹോസ്റ്റലിലും എസ് എഫ് ഐ വഴിവിട്ട ഇടപാടുകൾ നടത്തുന്നു എന്നും ചൂണ്ടിക്കാട്ടി. വിമർശനങ്ങൾക്ക് പാർട്ടി സംസ്ഥാന secretary M V Govindan master നാളെ മറുപടി നൽകും. നാളെ വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വിജോയ് ജില്ലാ സെക്രട്ടറിയായി തുടരുമെന്നാണ് വിവരം. Kerala Vision News, Thiruvananthapuram.